എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. അത് ആയുർവേദത്തിലെ ഏറ്റവും മികച്ച ധാന്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഞവരേരി. അതാണ് ഞവരേരി വെച്ചാണ് ഞാൻ ഇന്ന് ചോറ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനെ നവരേരി എന്ന് നമുക്ക് പറയാം കേട്ടോ. Njavara അല്ലെങ്കിൽ നവര. രക്തം, എല്ലുകളെ, പേശികളെ ഇതിനൊക്കെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഞവരേരി. നമ്മളുടെ ഉച്ചയൂണിന് ഇത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. കാരണം അത്രയ്ക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു റൈസ് തന്നെയാണ്. ഞാൻ ഞങ്ങൾക്കാവശ്യമായിട്ടുള്ള ഒന്നര കപ്പ് Njavara rice എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. വെള്ളം നല്ല ക്ലിയർ ആകുന്നിടം വരെ അതിനെ കഴുകിയെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളത്, കഴുകിയെടുത്ത ശേഷം മാത്രമാണ് ഒരു മുപ്പത് മിനിറ്റ് നേരം ഇതിനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അത് കഴിഞ്ഞ ശേഷം മാത്രമേ തയ്യാറാക്കാൻ തുടങ്ങാവൂ. അടുപ്പത്തേക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ചു വന്നു. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന ഞവരേരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഈ അരി നന്നായിട്ട് തിളച്ച് വരുന്നിടം വരെ. നമ്മൾ സാധാരണ ചോറ് വെക്കുമ്പോഴും ഗ്യാസ് ലാഭിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെത്തേഡ് തന്നെയാണ്. കണ്ടോ, അരി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്ത് ഒരു മുപ്പത് മിനിറ്റ് നേരം ഈ ഞവരേരി നമുക്ക് അടച്ചിടാവുന്നതാണ്. ഇപ്പോൾ മുപ്പത് മിനിറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും അടപ്പ് മാറ്റി തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഞവരേരി അല്ലാതെ ഉള്ള റൈസ് വെക്കാൻ നേരവും ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്താൽ നമുക്ക് സമയവും ലാഭിക്കാം, ഗ്യാസും ലാഭിക്കാൻ പറ്റിയ നല്ലൊരു മാർഗം തന്നെയാണ്. അരി കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി നന്നായി തിളപ്പിച്ച ശേഷം തീ ഓഫ് ചെയ്ത് അടച്ചിട്ടേക്കുക. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് ആ അടപ്പ് മാറ്റി വീണ്ടും നമുക്ക് അരി വേവിച്ചെടുക്കുക. ഒട്ടും വെള്ളമൊന്നും പിടിക്കില്ല കേട്ടോ. Njavara rice വെന്ത് കിട്ടാൻ ഏകദേശം മുപ്പത് മിനിറ്റ് കൂടെ മതി കേട്ടോ. ഞാൻ അടച്ചിട്ട് കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞാണ് ആ പാത്രം മാറ്റി വീണ്ടും തിളപ്പിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴത്തേന് റൈസ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അരിയൊക്കെ നന്നായിട്ട് വെന്തോ എന്ന് നോക്കിയ ശേഷം മാത്രം നമ്മൾ കഞ്ഞിവെള്ളം സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കത്തില്ലേ, അതുപോലെ തന്നെ ഈ ഒരു Njavara റൈസും അടച്ചിടുക, കഞ്ഞിവെള്ളം കളഞ്ഞ് അടച്ചിടുക. ഇനി ഞാൻ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് നാരങ്ങയുടെ പകുതി നാരങ്ങ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കറിവേപ്പില, പച്ചമുളക്, കൊച്ചുള്ളി അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഒരു പത്തിരുപത് കൊച്ചുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് വാടി വന്ന സമയത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വറ്റൽമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ മെഴുക്കുപുരട്ടിയൊക്കെ തയ്യാറാക്കുമ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ബീഫ് വേവിച്ച് ഒന്ന് വരട്ടി വെച്ചിരുന്നതാണ് ഇത്. ഇതിനകത്തെ കഷ്ണങ്ങൾ ഞാൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കുവാണ്. അടുപ്പത്തേക്ക് ഉരുളി വെച്ചു. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിച്ചപ്പോൾ ഇതെല്ലാം ചേർത്താണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇഞ്ചി, പച്ചമുളക് എല്ലാം ചതച്ച് മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് വേവിച്ചെടുത്ത് വെച്ച ബീഫാണ്. എന്നിട്ടുണ്ട് ഞാൻ രണ്ട് സവാള അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒന്ന് പൊടിച്ച് ഒന്ന് പൊടിച്ച് മാത്രം എടുക്കാവൂ കേട്ടോ, ഒരുപാടിട്ടങ്ങ് പൊടിച്ചെടുക്കരുത്. ആ ബീഫും കൂടെ ഇതിലേക്ക് ചേർത്തു. തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വറ്റൽമുളക് പൊടിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനിയും ഒരു അര ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തതായതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി ഉപ്പ് കുറവുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഡ്രൈ ആക്കി എടുത്ത ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഒരു മോരുകറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ടൊരു ചെറിയ കഷ്ണം വെള്ളരിക്ക അരിഞ്ഞതും പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. വെള്ളരിക്ക വെന്ത് കഴിഞ്ഞാൽ തീ അങ്ങ് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം മൺചട്ടി ആയതുകൊണ്ട് ആ ചൂട് നിൽക്കും കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് മാത്രം തൈരൊന്ന് ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലേ, കുറച്ച് തൈരൊന്ന് കുറുകിയിരിക്കുന്ന തന്നെയാണ് ടേസ്റ്റ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം അടുപ്പത്തുനിന്ന് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഒരു പാത്രം വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ കടുക് കടുക് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തു. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞതും മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക് ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് നേരെ മോരിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോര് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പാവുന്നതാണ്. കണ്ടോ, ഞവരരി ചോറ് ഇരിക്കുന്നത് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറ് തന്നെ കേട്ടോ. ഇന്നത്തെ ഊണിനൊപ്പം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ബീഫ് ഉലർത്തിയത്, കോവയ്ക്ക അച്ചാറ്, നാരങ്ങ അച്ചാറ്, മോര്. ഈ ഞവരരി ചോറ് ഇടയ്ക്കെങ്കിലും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.